പൾമോണറി എംബോളിസവും പൾമോണറി എഡിമയും യൂഷ്വലി മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യപ്പെടുന്ന രണ്ട് ടോപ്പിക്കുകളാണ്. First of all, pulmonary embolism. Pulmonary means something related to lungs. Embolism means emboli അല്ലെങ്കിൽ ക്ലോട്ട് ഫോർമേഷൻ. നമ്മുടെ ലങ്സിലുള്ള അല്ലെങ്കിൽ പൾമോണറി ആർട്ടറിയിൽ ക്ലോട്ട് പോയി ഒബ്സ്ട്രക്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും ബ്രാഞ്ചസിൽ ക്ലോട്ട് പോയിട്ട് ഒബ്സ്ട്രക്ട് ചെയ്യുന്നതിനെയാണ് പൾമോണറി എംബോളിസം എന്ന് വിളിക്കുന്നത്. ഡെഫിനേഷൻ നോക്കുവാണെങ്കിൽ നമ്മുടെ വീനസ് സിസ്റ്റത്തിൽ എവിടെയെങ്കിലും ഫോം ചെയ്യുന്നൊരു ക്ലോട്ടോ, ബ്ലഡ് ആകാം, എയർ ആകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫോറിൻ ബോഡി ഈ ഒരു പൾമോണറി ആർട്ടറിയിലോ അതിന്റെ ഏതെങ്കിലും ബ്രാഞ്ചിലോ ബ്രാഞ്ചസിലോ പോയിട്ട് ഒക്ലൂഡ് ചെയ്തിട്ട് ബ്ലഡ് ഫ്ലോനെ റെസ്ട്രിക്ട് ചെയ്യുന്നതിനെയാണ് പൾമോണറി എംബോളിസം എന്ന് വിളിക്കുന്നത്. ഇനിയിപ്പോൾ പൾമോണറി എഡിമ നോക്കുവാണെങ്കിൽ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. പൾമോണറി എഡിമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലങ്സിലുള്ള ആൽവിയോള ഉണ്ടല്ലോ, ഈ ഒരു ആൽവിയോളയിൽ ഈ ഒരു എയറിന് പകരം ഫ്ലൂയിഡ് ഫില്ല് ചെയ്യുന്ന, ഫ്ലൂയിഡ് ഫില്ല് ചെയ്യുമ്പോൾ ഈ ഒരു എയർ എക്സ്ചേഞ്ചിനുള്ള സ്പേസ് അവിടെ ഉണ്ടാകത്തില്ല. രണ്ടും ലങ്സ് റിലേറ്റഡ് ആണ്, എൻറ്റയർലി ഡിഫറെന്റ് ആയ ടോപ്പിക്സ് ആണ്.